മലയാള സിനിമയിലെ ആദ്യകാല ഒരു നടിയാണ് sona nair. മലയാള സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് sona nair. കഥാപാത്രങ്ങൾ മാത്രമല്ല, സോണയുടെ ശബ്ദവും മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ചെറിയ കഥാപാത്രങ്ങൾ മുതൽ അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ വരെ നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകൾ എടുക്കാറുണ്ടെങ്കിലും മിനി സ്ക്രീനിലും നടി സജീവമാണ്. ഏറ്റവും പുതിയതായി തൻ്റെ കുടുംബവിശേഷവും കരിയറിനെ കുറിച്ചും നടി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. തൻ്റെ ശബ്ദത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികൾ ഇല്ലാത്തതിനെ പറ്റിയുമൊക്കെ ഒരു വാരികയുടെ അഭിമുഖത്തിൽ ചില ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നടി മറുപടി പറയുകയുണ്ടായിരുന്നു. തൻ്റെ ശബ്ദത്തിന് പ്രത്യേക ഉള്ളതാണെന്നും ആ ശബ്ദത്തിലൂടെ തന്നെ തിരിച്ചറിയുമ്പോഴും വലിയ സന്തോഷമാണ് ഉള്ളതെന്നും sona nair പറയുന്നു. പിന്നെ തനിക്കുള്ള പോസിറ്റീവ് എനർജിയുടെ രഹസ്യം എനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി ഇല്ല എന്നതാണ്. അതായത് നെഗറ്റീവ് കാര്യങ്ങളെ താൻ അടുപ്പിക്കാറില്ല എന്നതും. വിഷമവും പ്രയാസങ്ങളും ഉണ്ടായാലോ അതിൽ നിന്ന് മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചുവിടും. പുസ്തകം, പാട്ട് എല്ലാം തനിക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. പിന്നെ സിനിമകൾ ഒരുപാട് കാണും. പ്രത്യേകിച്ച് ചിരിക്കാനുള്ള പടങ്ങളാണ് ഇഷ്ടം. ഇതിനിടെ നൃത്തപഠനവും തുടരുന്നുണ്ടെന്ന് sona nair പറയുന്നു. കുടുംബത്തെ തൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഭർത്താവ് ഉദയനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നടി. തൻ്റെ ഭർത്താവ് ഉദയൻ അമ്പാടി, പുള്ളി ഒരു സിനിമ ഫോട്ടോഗ്രാഫറാണ്. തനിക്ക് മുൻപേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പ്രണയത്തിലേക്കും പിന്നെ വിവാഹത്തിലേക്കും എത്തിയത്. വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങളായി. തങ്ങൾക്ക് മക്കളില്ലെന്നും നടി തുറന്നു പറയുന്നുണ്ട്. തൻ്റെ അച്ഛനും അമ്മയുമാണ് തൻ്റെ കലാജീവിതത്തിന് വളരെയധികം പിന്തുണ നൽകി തൻ്റെ കൂടെ നിന്നിരുന്നത് എന്നും sona nair പറയുന്നു. അച്ഛനാണ് പഴയ പണ്ടൊക്കെ അച്ഛനാണ് തന്നെ ലൊക്കേഷനിൽ തനിക്കൊപ്പം കൂട്ടുവന്നിരുന്നതെന്നും sona nair പറയുന്നു. സീരിയൽ സിനിമയിലും സീരിയലും തിരക്കിട്ട് ഓടി നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അന്ന് സീരിയൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും സീരിയലിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടുള്ള അഭിനയത്തിൻ്റെ തുടക്കത്തിലുള്ളവർക്കും മറ്റും ലൈറ്റ് ലൊക്കേഷൻ കഥാപാത്രം മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഇടം സീരിയൽ തന്നെയാണ്. സീരിയൽ വേണ്ട സിനിമ മതിയെന്ന് തോന്നിയിട്ടില്ലെന്നാണ് നടി പറയുന്നത്. എന്നാൽ മെഗാ സീരിയൽ, അതായത് വർഷങ്ങളോളം അഭിനയിക്കുമ്പോൾ ഇടയ്ക്കൊരു വിരസത എല്ലാവർക്കും തോന്നിയല്ലോ തോന്നുമല്ലോ, അതുപോലെ തനിക്കും തോന്നിയിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. പക്ഷെ സിനിമയിൽ അങ്ങനെയല്ല. മികച്ച സംവിധായകർക്കൊപ്പം സൂപ്പർ താരങ്ങൾക്കൊപ്പം മാസത്തിൽ നാലോ അഞ്ചോ വേഷങ്ങൾ ചെയ്യാം. മുപ്പത്തിയഞ്ച് വർഷത്തെ തൻ്റെ കരിയറിൽ നെയ്ത്തുകാരനിലെ ഗീത എന്ന കഥാപാത്രമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് നടി പറയുന്നു. അത്രയും സ്ട്രെയിൻ ചെയ്ത് എടുത്ത ഒരു സിനിമയാണിത്. ആദ്യ ടേക്കിൽ തന്നെ എല്ലാം ഓക്കെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ മനസ്സിൽ കണ്ട് ഷോട്ട് കിട്ടുന്നത് വരെ സംവിധായകൻ റീടേക്ക് എടുത്തുകൊണ്ടേയിരിക്കും. പെർഫെക്റ്റ് ആകാതെ കട്ട് പറയില്ല. അതിനും ഫലമുണ്ടായി. മുരളി സാറ് ദേശീയ അവാർഡും തനിക്ക് പ്രിയനന്ദനുമൊക്കെ സംസ്ഥാന അവാർഡും ആ സിനിമയിൽ കിട്ടിയെന്നും നടി പറയുന്നു. അതുപോലെ നരനിലെ കുന്നുമ്മൽ ശാന്ത എന്ന വേഷവും താനൊരിക്കലും മറക്കില്ല എന്നാണ് പറയുന്നത്. അത്ര ഉജ്ജ്വലമായൊരു കഥാപാത്രമായിരുന്നിട്ടും കുന്നുമ്മൽ ശാന്തയാകാൻ ആദ്യം മടി തോന്നിയിരുന്നു എന്ന് നടി പറയുന്നു. പിന്നെ സംവിധായകൻ ജോഷി നൽകിയ വിശ്വാസമാണ് സമ്മതിക്കാനായിട്ട് കാരണം. പിന്നെ ലാലേട്ടനുമൊപ്പമുള്ള സീനുകളൊക്കെ ഇപ്പോൾ മനസ്സിലുണ്ടെന്ന് sona nair പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് sona nair തൻ്റെ അഭിനയ ജീവിതത്തിലും തൻ്റെ കരിയറിനെ കുറിച്ചും തൻ്റെ കുടുംബ പശ്ചാത്തലത്തിനെ കുറിച്ചും തൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് മനസ്സ് തുറന്നത്.